പാക്-അഫ്ഗാൻ തുറന്ന യുദ്ധത്തിലേക്കെന്ന റിപ്പോർട്ട്. തുർക്കി സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് പാക്-അഫ്ഗാൻ തുറന്ന യുദ്ധത്തിലേക്ക് അടുക്കുകയാണ്. സംവാദം പരാജയപ്പെട്ടാൽ തുറന്ന പോരാട്ടമെന്നും അതല്ലാതെ ഇസ്ലാമാബാദിന് മറ്റു മാർഗമില്ലായിരിക്കാം എന്ന പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രസ്താവന ഏറെക്കുറെ ശരിയാകുന്നു. അഫ്ഗാനിസ്ഥാനൊപ്പം പാകിസ്ഥാൻ ദീർഘകാല വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിൽ ഇരു രാജ്യങ്ങളുടെ സംസ്ഥാന മാധ്യമങ്ങൾ ചൊവ്വാഴ്ച പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രത്യക്ഷമായ പ്രതിസന്ധിക്ക് കാരണങ്ങൾ വിലയിരുത്തുകയായിരുന്നു. യുക്തിസഹവും നിയമാനുസൃതവുമായ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിൽ കാബൂൾ വിമുഖത കാണിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് ചർച്ചകളെക്കുറിച്ച് നേരിട്ട് വിവരമുള്ള മൂന്ന് പാക് ഉദ്യോഗസ്ഥർ പറയുന്നു. അതായത് പാകിസ്ഥാനെതിരെ ഭീകരാക്രമണങ്ങൾ നടത്താൻ തങ്ങളുടെ മണ്ണ് ഉപയോഗിക്കില്ല എന്ന് അഫ്ഗാൻ ഭാഗത്തു നിന്ന് ഉറപ്പു തേടി. രണ്ട് ഭാഗത്തു നിന്നും ഔപചാരികമായ പ്രതികരണമോ അഭിപ്രായമോ വന്നിട്ടുണ്ട്. എന്നാലും അഫ്ഗാൻ സ്റ്റേറ്റ് മീഡിയ RTA തങ്ങളുടെ ചർച്ചകൾ, ക്രിയാത്മക ചർച്ചകൾ നടത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ ക്യാമ്പിൽ നിന്നും വ്യത്യസ്തമായി അഫ്ഗാനികൾ ഗൗരവമില്ലായ്മ കാണിക്കുന്നു എന്നാരോപിച്ചു. കൂടുതൽ പുരോഗതി അഫ്ഗാനിസ്ഥാന്റെ പോസിറ്റീവ് മനോഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പാക് ഭരണകൂടം ഇന്ത്യൻ സൈനികർക്കും സിവിലിയൻ ആസ്തികൾക്കും വ്യക്തികൾക്കും നേരെയുള്ള അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾക്ക് ധനസഹായം നൽകുകയും പരിശീലനം നൽകുകയും മറ്റു വിധത്തിൽ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്ന ദില്ലിയുടെ ദീർഘകാല നിലപാട് കണക്കിലെടുത്താൽ ഈ തകർച്ചയുടെ കാരണം ഇപ്പോൾ ഇന്ത്യയെ അമ്പരപ്പിക്കുകയാണ്.